അടുപ്പിലാണ് നിങ്ങൾ പറഞ്ഞ പോലെ പറ നന്നായി.
ശിവ ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ vazhipad എന്ന് പറയുന്നത് ശയനപ്രദക്ഷിണമല്ലേ?
ശയനപ്രദക്ഷിണം, ധാര,
ധാര അല്ലേ? അത് ശരി. ശയനപ്രദക്ഷിണം ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ സമ്മതം വാങ്ങണോ? അതൊന്നും വേണ്ട.
അത് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്ന ആൾക്കാർ കയ്യാലകളിലുണ്ട്.
ആ
അതിന് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ.
ആ
പിന്നെ അതിന് ഈ ആയിരം കൂടെ അഭിഷേക സമയത്താണ് എല്ലാവരും ചെയ്യുക.
അത് ശരി. ആ ഹാ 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 ആയിരം കൂടെ അഭിഷേക സമയത്ത് ചെയ്യാൻ.
സമയത്താണ് ചെയ്യുക.
അത് ശരി. നമ്മൾ ആയിരം കൂടെ അഭിഷേക സമയത്ത് ആ തീർത്ഥ കിണറിന്ന് കിണർ അതിൽ നിന്ന് വെള്ളം എടുക്കും.
അതല്ല, അവിടെ അതിന് പ്രത്യേക വെള്ളമുണ്ട്, എടുക്കുന്ന കുണ്ടുണ്ട് അവിടെ.
വെള്ളം. ഓ, അതിന് അവിടെ വേറെ.
അവിടെ ഭക്ഷണത്തിനും ഇതിനൊക്കെ എടുക്കുന്ന
ഓ, അതെയാ. ഓ, ഏത് മണിത്തറേൻ്റെ ഉള്ളിലുണ്ട്.
ഭക്ഷണത്തിന്റെ അവിടെ നിന്ന് എടുക്കുന്നത്.
അങ്ങവിടെ ഓല കെട്ടിയത് കണ്ട ശിവഞ്ചേട്ടൻ്റെ അവിടെ വേറെ
ആ ഓ ആ, ഓ ഓ ഓ അതെയാ, അത് ശരി. ആ ഹാ ഹാ ആ ആ
അതിൽ മുങ്ങിയിട്ട് വന്നിട്ട് ശയനപ്രദക്ഷിണം ചെയ്യാൻ പറ്റും.
ഓ, അതിൽ മുങ്ങി വന്നിട്ട് ശയനപ്രദക്ഷിണം
ആ നമ്പൂരിമാരൊക്കെ കുളിക്കുന്നതിലും klarakkund എന്ന് പറയും.
klarakkund. അത് ശരി.
അതിൽ മുങ്ങിയിട്ട് വരണം. അതിൽ മുങ്ങിയിട്ട് വരുമ്പോൾ ആരെയും തൊടാതെ വന്നിട്ട് വേണം ശയനപ്രദക്ഷിണം ചെയ്യാൻ.
ഓ, അങ്ങനെയാ. അത് ശരി. ആ, ആരെയും തൊടാതെ വന്നിട്ട് വേണം ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? നമ്പൂതിരിമാരൊക്കെ കുളി.
ആ കുളിക്കുന്ന അതിൽ അതിൽ
അതെയാ. ഓ, അത് ഈ ശയനപ്രദക്ഷിണം ചെയ്യുന്നവർക്ക് സമ്മതം, അവർക്ക് മാത്രമേ പറ്റുള്ളൂ.
അവർക്ക് മാത്രമേ പറ്റൂ.
അത് ശരി. ആ ആ
മഴ കയറിയിരിക്കേ.
ആ, ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇല്ല. പൊന്നിൻ ശീവേലി തുടങ്ങാറായി, മഴയും എത്തി. ഇതുവരെ നല്ല ചൂട് കാലാവസ്ഥയായിരുന്നു, നല്ല വെയിലായിരുന്നു. ശീവേലി സമയമാകുമ്പോഴത്തേക്കും നല്ല മഴ എത്തി തുടങ്ങി. ഓം നമഃ ശിവായ.
ഇവിടുത്തെ ഏത് ഇതേപോലുള്ള ശീവേലി പോലുള്ള ഏത് ചടങ്ങുകൾ തുടങ്ങുമ്പോഴും അപ്പോഴേക്കും മഴയെത്തും. അതൊരു വളരെ അതിശയകരമായൊരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ വന്ന പലർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈശ്വര സാന്നിധ്യമുള്ള പുണ്യ സങ്കേതമാണ്. ഇവിടെ ഇതുവരെ വന്ന് ദർശനം ചെയ്യാത്തവർ ഒരു തവണയെങ്കിലും വന്ന് ദർശനം ചെയ്താലേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇതുവരെ ദർശനം ചെയ്യാത്തവർ ഒരു തവണയെങ്കിലും ഇവിടെ വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹവും നിങ്ങളോടുള്ള ഒരു നിർദ്ദേശം. നമസ്തേ. Thanks a lot for watching.